ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നമ്മുടെ യൂട്യൂബിനെ കുറിച്ചിട്ടോ ഒന്നുമല്ല കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഇന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം നമ്മുടെ ഫേസ്ബുക്കിൽ കണ്ടന്റ് മോണിറ്റൈസേഷൻ എനിക്ക് കിട്ടി, ആ ടൂൾസ് കിട്ടി, അതിന്റെ ഹാപ്പിയാണ് കേട്ടോ. പിന്നെ പിന്നെന്താ പറയുക, അത് കിട്ടാൻ വേണ്ടി ഞാനൊരു മെയ് മെയ് മാസം തൊട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. പക്ഷെ കുറേ എന്ത് എന്ത് പ്രശ്നം, കുറേ എനിക്കൊന്നു വയലേഷന്റെ എന്താണ്ടൊക്കെ സംഭവങ്ങൾ മൂന്നാല് വീഡിയോ വന്ന് കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ റിമൂവ് ചെയ്തു. ഇപ്പം ഇന്ന് നമ്മുടെ കണ്ടന്റ് മോണിറ്റൈസേഷൻ കിട്ടിയെന്ന് പറഞ്ഞൊരു സൈനപ്പ് ഇതൊക്കെ വന്നു. എന്തായാലും അടിപൊളിയാണ്. കാരണം ഒരുപാട് എനിക്ക് യൂട്യൂബിൽ വീഡിയോ ഇടണമെന്നില്ലായിരുന്നു കേട്ടോ. കാരണം യൂട്യൂബിലൊരു ചേട്ടൻ്റെ വീഡിയോസ് കണ്ടിട്ടാണ് ഫേസ്ബുക്കിൽ നിന്ന് വരുമാനം കിട്ടുമെന്ന് കരുതിയിട്ട് ഞാനും അതൊരു നമ്മുടെ ചാനൽ, അതായത് നമ്മുടെ പേഴ്സണൽ Facebook I D ആയിരുന്നു കേട്ടോ, അത് പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റി. അപ്പോൾ ഇന്ന് തൊട്ടാണ് എന്തായാലും അതിൻ്റെ അപ്ഡേഷൻസ് തുടരെ തുടരെ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാനിപ്പം ഇവിടെ സൈഡിൽ കൊടുത്തേക്കാം നമ്മുടെ കണ്ടന്റ് മോണിറ്റൈസേഷൻ കിട്ടിയതിൻ്റെ ഇത്, അതുപോലെ നമ്മുടെ Facebook I ഡിയും കൊടുത്തേക്കാം. സബ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പിന്നെന്താ വേറെ ഒന്നും വിശേഷങ്ങളൊന്നുമില്ല. ഇത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.